Hi guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്തെന്ന് വെച്ചാൽ, പുതുതായിട്ട് തുടങ്ങിയ യൂട്യൂബർമാർക്ക് എങ്ങനെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉണ്ടാക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പം നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് അത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഐഡിയ ഒന്ന് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് തുടക്കക്കാരനായ സ്ഥിതിക്ക് നമ്മുടെ വീഡിയോ ഒന്നും വൈറലാവണമെന്നില്ല, അതുപോലെ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ഒരു എന്താ പറയുക, അത്രയും നല്ലൊരു കണ്ടന്റും അത്രയും നല്ല ഒരു തീമും ആയി കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ അതേപോലെ സക്സസ് ആകത്തുള്ളൂ. അപ്പം അല്ലാതെ നമുക്കത് എങ്ങനെ സക്സസ് ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും കൂട്ടാം. അങ്ങനെ ഞാനത് ഒരു പ്ലാറ്റ്ഫോം കണ്ടെത്തുന്ന ടെലഗ്രാമിൽ ഞാൻ എനിക്കൊരു ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, രാജേഷ് യൂട്യൂബ് എന്നാ. അപ്പം അത് നിങ്ങൾ ടെലഗ്രാമിൽ പോയി കഴിഞ്ഞാൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, രാജേഷ് യൂട്യൂബ്. അപ്പം ഇതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഐഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലിങ്കോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരസ്പരം എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഒരു ഐഡിയ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പോസ്റ്റുകൾ അതിലേക്ക് ഷെയർ ചെയ്യാം, എൻ്റെ പോസ്റ്റും അതിൻ്റെ അകത്ത് ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ആ പോസ്റ്റിൽ പോയിട്ട് അവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ അവരെ വീഡിയോ കാണാൻ പറ്റും, അതിന് ലൈക്ക് അടിക്കാൻ പറ്റും. അപ്പം ഇതാണൊരു ഈസി മെത്തേഡ്. അപ്പം പിന്നെ അല്ലാതെ രണ്ടാമതൊരു മെത്തേഡ് ഉള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പുതുതായിട്ട് തുടങ്ങിയവർക്കാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ ഷെയർ ചാനൽ എന്ന് പറഞ്ഞ ഇത് ഓപ്ഷൻ ഉണ്ട് ലാസ്റ്റ്. ഓക്കെ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ QR code കിട്ടും, ഇത് ഇതുപോലെ ഒന്ന്. അപ്പം ഇത് മറ്റുള്ളവരിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ ക്യാമറയിലേക്ക് സേവ് ക്യാമറ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് സേവ് ക്യാമറ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി വന്ന് കിടക്കും. അപ്പം മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല ഇന്ന പേര് തപ്പെന്ന്. ജസ്റ്റ് നമ്മുടെ QR code എടുത്ത് കൊടുക്കുക, എന്നിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞാൽ പെട്ടെന്നായിട്ട് നമ്മുടെ യൂട്യൂബിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ QR code നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കും അത് സബ്സ്ക്രൈബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം എത്ര പേര് കാണുന്നു അത്രയും പേർക്കും ആ ഒരു ടെലഗ്രാം ചാനലിലേക്ക് നിങ്ങളുടെ QR കോഡും, അതുപോലെ തന്നെ ഇനി QR code ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന്റെ ലിങ്ക് ഇതാ ഷെയർ ചാനൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അറ്റത്ത് പോയി കഴിഞ്ഞാൽ ഷെയർ ചാനലുണ്ട്. അത് ഞെക്കി കഴിഞ്ഞാൽ താഴെ കോപ്പി ലിങ്ക് ഉണ്ട്. ആ കോപ്പി ലിങ്ക് പേസ്റ്റ് ചെയ്യുക, നേരെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് വരിക, എന്നിട്ട് അതിനങ്ങ് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ചാനൽ ലിങ്ക് ആവും. അപ്പം ഇത് മറ്റൊരു ഈസി മെത്തേഡാണ്. അപ്പം പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വ്യൂവേഴ്സ് കൂടും, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കൂടും, നമ്മുടെ ചാനൽ വളരെ ഹിറ്റാകുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ വളരെ ഈസി ആയിട്ട് ചെയ്തു നോക്കാവുന്നതാണ്. എല്ലാവരും എൻ്റെ ടെലഗ്രാം അക്കൗണ്ടിൽ വരിക, നിങ്ങൾക്ക് നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ QR code share ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് റീച്ച് കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് നിങ്ങൾക്കിത് ഈസി ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സഹകരിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഒന്നിച്ച് മുന്നേറി കഴിഞ്ഞാൽ നമുക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂട്ടാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തോളൂ. Thank you.